അമേരിക്ക ഇറാനെ ഒളിഞ്ഞും തെളിഞ്ഞും ആക്രമിക്കുന്നത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. 1979 ഇസ്ലാമിക് റവല്യൂഷൻ മുതൽ അമേരിക്ക ഇറാനെ ആക്രമിക്കുന്നത് ആരംഭിച്ചിട്ടുണ്ട്. അമേരിക്കയിലെ ഓരോ ഭരണാധികാരിയും മാറുന്നതിനനുസരിച്ച് ഇറാനെ ആക്രമിക്കാൻ ഭരണാധികാരികൾ ശ്രമിച്ചിരുന്നു എന്നുള്ളതാണ് വസ്തുത. 1950 കാലഘട്ടങ്ങളിൽ ഇറാനിലെ സ്വീകാര്യനും വിദേശ നിയന്ത്രണത്തിനെതിരെ ചെറുത്തുനിൽക്കുകയും ദേശീയത ഉയർത്തിപ്പിടിക്കുകയും ചെയ്ത പ്രധാനമന്ത്രി മുഹമ്മദ് മൊസാദെഗിനെ അമേരിക്കൻ സഹായത്തോടെ അട്ടിമറിച്ചാണ് ഷാ റസ പഹ്ലവി അധികാരത്തിലെത്തുന്നത്. പിന്നാലെയാണ് ഇസ്ലാമിക റവല്യൂഷൻ ഉണ്ടാവുന്നതും അട്ടിമറിയിലൂടെ ആയത്തുല്ല റുഹല്ല ഖമേനി അധികാരത്തിലെത്തുന്നതും. എന്തായിരുന്നു 1979 ഇസ്ലാമിക് റവല്യൂഷൻ അഥവാ ഇറാനിയൻ റവല്യൂഷൻ? ഇറാന്റെ പരമോന്നത പദവിയിലിരുന്ന ഷാ മുഹമ്മദ് റസ പഹ്ലവിയെ സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ട് ആയത്തുല്ല റുഹൊല്ല ഖമേനിയെ ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ പരമോന്നത നേതാവായി സ്ഥാനമേറ്റത് ഇസ്ലാമിക് റവല്യൂഷനിലൂടെയായിരുന്നു. മിഡിൽ ഈസ്റ്റിലെ പ്രധാന സഖ്യകക്ഷിയായിരുന്ന ഇറാനെ നഷ്ടപ്പെടുന്നുവെന്നതും ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ ഉദയവും ഇസ്ലാമിക് റവല്യൂഷൻ കാലയളവിൽ തന്നെ അമേരിക്കയ്ക്ക് ഇറാനോടുള്ള ഉപരോധങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് ഇടയാക്കി. 1979 വിപ്ലവത്തെ തുടർന്ന് iran ടെഹ്റാനിലെ US embassy പിടിച്ചെടുത്ത് 52 നയതന്ത്രജ്ഞരെ 444 ദിവസത്തേക്ക് ബന്ദികളാക്കി വെച്ചത് മുതലാണ് അമേരിക്ക ഇറാനുമായി യുദ്ധത്തിൽ ഏർപ്പെടുന്നത്. വിപ്ലവ സമയത്ത് ഷാ ഭരണകൂടത്തിന് US പിന്തുണയുണ്ടായിരുന്നു എന്നതാണ് ബന്ദിയാക്കലിന് കാരണം. 444 ദിവസത്തെ ബന്ദിയാക്കൽ US Iran ബന്ധത്തെ വഷളാക്കുകയായിരുന്നു. ഇതിനെ തുടർന്ന് ഇറാനിൽ ഭരണം സ്ഥാപിക്കാൻ അമേരിക്ക ശ്രമിക്കുകയാണുണ്ടായത്. ഇറാനിൽ ഭരണം സ്ഥാപിക്കുക എന്നതായിരുന്നു അമേരിക്കയുടെ ലക്ഷ്യം. 1979 മുതൽ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അമേരിക്ക ഇറാനിൽ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്നാണ് ചരിത്രം വ്യക്തമാക്കുന്നത്. ഭരണമാറ്റം ആവശ്യമാണെന്ന് നേരിട്ട് ആവശ്യപ്പെടുകയോ ആഹ്വാനം ചെയ്യുകയോ ചെയ്തിരുന്നില്ലെങ്കിലും ഉപരോധങ്ങളിലൂടെയും ആരോപണങ്ങളിലൂടെയും അമേരിക്കയിലെ ഓരോ പ്രസിഡന്റുമാരും ഇറാനെ കൈയടക്കാൻ ശ്രമിക്കുകയാണ് ചെയ്തത്. ഇറാനെ നയതന്ത്രപരമായും സാമ്പത്തികമായും ഒറ്റപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ഇറാനുമേൽ അമേരിക്ക നിരവധി ഉപരോധങ്ങൾ ഏർപ്പെടുത്തുകയുണ്ടായി. ഇറാനിയൻ വിപ്ലവത്തെ തുടർന്നുള്ള ബന്ദിയാക്കലിന് പിന്നാലെ അന്നത്തെ US president Jimmy Carter ബന്ദികളെ മോചിപ്പിക്കാനായി നിരവധി ശ്രമങ്ങൾ നടത്തുകയുണ്ടായി. ഇത്തരത്തിൽ ഇറാനെതിരെ സൈനിക നടപടിയായി ഓപ്പറേഷൻ ഈഗിൾ ക്ലോ നടപ്പാക്കുകയും പരാജയപ്പെടുകയും ചെയ്തിരുന്നു. തുടർന്ന് ഇറാനെ ഉപരോധിക്കുകയെന്ന ലക്ഷ്യത്തോടെ അദ്ദേഹം എക്സിക്യൂട്ടീവ് ഓർഡർ 12170 പുറപ്പെടുവിക്കുകയുണ്ടായി. ഓർഡറിലൂടെ $8.1 ബില്യൺ ഇറാനിയൻ ആസ്തികൾ മരവിപ്പിക്കുകയും വ്യാപാര ഉപരോധം ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഓപ്പറേഷൻ ഈഗിൾ ക്ലോയുടെ പരാജയം ജിമ്മി കാർട്ടറിന്റെ പ്രസിഡന്റ് സ്ഥാനത്തിന് തന്നെ വെല്ലുവിളി ഉയർത്തിയിരുന്നു. പിന്നാലെ അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തെത്തിയ റൊണാൾഡ് റീഗനും ഇറാനെതിരെ ഉപരോധങ്ങളും ആക്രമണങ്ങളും ശക്തമാക്കുകയും ചെയ്തു.
1980 മുതൽ 1988 കാലയളവിൽ iran ഇറാഖ് യുദ്ധത്തിൽ ഡീഗന്റെ ഭരണകാലത്ത് ഇറാഖിനായി രഹസ്യാന്വേഷണവും സഹായവും നൽകി അമേരിക്ക ഇറാഖിനെ പിന്തുണച്ചു. 1984-ൽ തീവ്രവാദത്തെ സ്പോൺസർ ചെയ്യുന്ന രാജ്യമായി ഇറാനെ പ്രഖ്യാപിച്ചതും ഡീഗനായിരുന്നു. 1988-ൽ ഒരു അമേരിക്കൻ കപ്പൽ ഒരു ഇറാനിയൻ സിവിലിയൻ വിമാനത്തെ അബദ്ധത്തിൽ വെടിവെച്ചിട്ട് 290 പേർ കൊല്ലപ്പെട്ട USS വിൻസെസ് സംഭവം ഉൾപ്പെടെ കപ്പൽ പാതകൾ സംരക്ഷിക്കുന്നതിനും ഇറാനിയൻ സേനയെ നേരിടുന്നതിനുമായി പേർഷ്യൻ ഗൾഫിൽ US പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. കൂടാതെ 1988-ൽ US intelligence Iraqi സേനയ്ക്ക് ഇറാനിയൻ സൈനിക സ്ഥാനങ്ങൾ നൽകിയെന്നും അവർ വിഷവാതകം ഉപയോഗിക്കുമെന്ന് അറിഞ്ഞുകൊണ്ടായിരുന്നു അതെന്നും റിപ്പോർട്ടുണ്ട്. കൂടാതെ ഡീഗന്റെ കാലയളവിലാണ് ഇറാനെതിരായ വിദേശ സേനയ്ക്ക് US പിന്തുണ കൊടുത്തതും. പിന്നീട് ബിൽ ക്ലിന്റണിന്റെ കാലഘട്ടത്തിലും ഇറാനെതിരെ ഉപരോധ ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നീട് iran മാസ് ഡിസ്ട്രക്ഷൻ ആയുധങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെന്ന് US അവകാശപ്പെടുകയുണ്ടായി. 1996-ൽ iran ഭീകരതയുടെ പ്രധാന സ്പോൺസർ രാഷ്ട്രമാണെന്ന് ക്ലിന്റൺ ആരോപിച്ചു. ക്ലിന്റണിന്റെ കാലത്തെ എക്സിക്യൂട്ടീവ് ഉത്തരവുകൾ 12957, 12959 iran സാങ്ഷൻ ആക്ടും ഇറാനിലെ സാമ്പത്തിക സമ്മർദ്ദം വർദ്ധിപ്പിച്ചു. iran മികച്ച ഭരണാധികാരികളെ അർഹിക്കുന്നുവെന്നായിരുന്നു ഹിലരി ക്ലിന്റണിന്റെ പക്ഷം. 2002-ൽ ജോർജ് W ബുഷിന്റെ കാലത്തും ഇറാനെതിരെ ഉപരോധത്തിന്റെ വിവിധ ഘട്ടങ്ങൾക്ക് അമേരിക്ക നേതൃത്വം നൽകിയിട്ടുണ്ട്. സ്റ്റേറ്റ് ഓഫ് the യൂണിയനിൽ ഇറാനെ ആക്സിസ് ഓഫ് the evil എന്ന് ബുഷ് ആരോപിച്ചിരുന്നു. ബുഷ് അധികാരത്തിലുള്ളപ്പോൾ തന്നെയാണ് ഇറാന്റെ പക്കൽ ആണവായുധങ്ങൾ ഉള്ളത് അപകടകരമാണെന്ന് അവകാശപ്പെട്ടത്. Iran ഫ്രീഡം സപ്പോർട്ട് ആക്ട് 2006 പ്രകാരം ഇറാനിയൻ പ്രതിപക്ഷത്തിന് $10 മില്യൺ അനുവദിക്കുകയും വൈസ് പ്രസിഡന്റ് ഡിക് ചെനിയും UN ambassador John ബോൾട്ടണും ഇറാനിലെ ഭരണമാറ്റമെന്ന ആവശ്യത്തെ പിന്തുണക്കുന്നതും ഇക്കാലയളവിലാണ്. പിന്നീടാണ് ബരാക് ഒബാമ US-ൽ അധികാരത്തിലെത്തുന്നത്. ഒബാമയും iran ആണവായുധത്തിലേക്കുള്ള പാതയിലാണെന്ന് ആവർത്തിക്കുകയായിരുന്നു. എന്നാൽ 2015-ലെ ആണവ കരാറിൽ ഒബാമ ഒപ്പുവെക്കുകയും ചെയ്തിരുന്നു. ഉപരോധ ഇളവുകൾക്ക് പകരമായി ഇറാന്റെ ആണവ പദ്ധതി പരിമിതപ്പെടുത്തുക എന്നതായിരുന്നു ഈ കരാറിന്റെ ലക്ഷ്യം. പിന്നാലെ അമേരിക്ക പല ഉപരോധങ്ങളും പിൻവലിക്കുകയും ആണവ പദ്ധതി പരിമിതപ്പെടുത്തുമെന്ന് iran സമ്മതിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് അധികാരത്തിലെത്തിയ ഡൊണാൾഡ് ട്രംപ് തന്റെ ആദ്യ ടേമിൽ തന്നെ ആണവ കരാറിനെ ഇല്ലാതാക്കാനും ഇറാനിൽ പരമാവധി സമ്മർദ്ദം ചെലുത്താനും ശ്രമിച്ചിരുന്നു. ഭരണമാറ്റത്തിനു വേണ്ടിയും ട്രംപ് വാദിച്ചിരുന്നു. തുടർന്ന് JCPOയിലേക്ക് മടങ്ങാൻ ബൈഡൻ ഭരണകൂടം താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഇറാന്റെ ആണവ പുരോഗതിയും പ്രാദേശിക സംഘർഷങ്ങളും കാരണം പുരോഗതി സ്തംഭിക്കുകയും ചെയ്തിരുന്നു. പിന്നാലെ ട്രംപ് രണ്ടാം ടേമിൽ വന്നപ്പോഴും israel ഇറാനെ ആക്രമിക്കുന്നതിൽ പിന്തുണ നൽകുകയാണ് ഉണ്ടായത്. ഭരണമാറ്റത്തിനായി ആഹ്വാനം ചെയ്ത ട്രംപ് ഇറാനെതിരായ ആക്രമണത്തിൽ പരസ്യമായി പങ്കുചേരുകയും ചെയ്തിരുന്നു. 1979 മുതൽ ഇറാനെതിരായ അമേരിക്കൻ ഇടപെടലുകളിൽ ഒന്നായിരുന്നു അവസാനമായി കണ്ട israel iran ആക്രമണത്തിലെ അമേരിക്കയുടെ നേരിട്ടുള്ള പങ്ക്. എന്നാൽ ഈ ശ്രമത്തിൽ അമേരിക്കയ്ക്ക് ഇറാനോട് ദയനീയ പരാജയം സമ്മതിക്കേണ്ടി വന്നുവെന്നതാണ് വെടിനിർത്തലിലൂടെ സാക്ഷ്യപ്പെടുന്നത്. അമേരിക്ക യാചിച്ചതിനാലാണ് ഇസ്രയേലുമായി വെടിനിർത്തലിന് തയ്യാറായതെന്ന് iran വ്യക്തമാക്കിയ സാഹചര്യത്തിൽ അമേരിക്കയുടെ പരാജയം കൃത്യവും വ്യക്തവുമാണ്.